എതിർക്കാൻ ആര് വരും? പി എഫ് ഐ നിരോധിച്ചപ്പോൾ അതിനേക്കാൾ ഭീകരമായിട്ടുള്ള അടുത്ത സംഘടന അവർ കൊണ്ടുവരും. ആരെതിർക്കും? അരയിൽ സ്ഫോടക വസ്തുക്കളും സൂക്ഷിച്ച് തലയിൽ അതിനേക്കാൾ മാരകമായിട്ടുള്ള ആറാം നൂറ്റാണ്ടിലെ ഗോത്ര ചിന്താഗതിയും സൂക്ഷിച്ച് അവർ അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് എപ്പോഴാണ് നമ്മുടെ തലയ്ക്ക് മീതെ കാച്ചുന്നത് എന്നറിയില്ല. ഇതിനെയൊക്കെ എതിർക്കുന്നത് കൊണ്ടാണ് എനിക്കൊക്കെ ഇവിടെ നിർഭയത്വത്തോടു കൂടി ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യം. ഈ ഭീകരന്മാർ ഈ നാട് കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുക. ഈ ഭീകരന്മാർ പെറ്റുപെരുകിക്കൊണ്ടിരിക്കുക. ഇവരെ ആളുകളെ മതം മാറ്റിക്കൊണ്ടിരിക്കുക. ഇവരെവിടെ ചെന്നിരുന്നാലും ശരി, ഇത് തന്നെയാണ് അവസ്ഥ. ചാവേറുകളാകാൻ, ചത്ത് സ്വർഗത്തിൽ പോകാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന വിഭാഗം, ചാവണം സ്വർഗത്തിൽ പോണം അതിനുവേണ്ടി മാത്രം ജനിച്ച ഒരു വിഭാഗം ആളുകൾ. ഈ തീവ്രവാദികളെ തിരിച്ചറിഞ്ഞാലുടനെ അവരെ എതിർക്കാനും അവരെ ഒറ്റപ്പെടുത്താനും നമ്മൾ തയ്യാറാകണം. അവര് ഹലാൽ ജെട്ടിയും ഹലാൽ ഹിജാബും ഒക്കെയായിട്ട് ഇറങ്ങിത്തിരിക്കും. ഇവർ നമുക്ക് ചുറ്റും. ഇവരുടെ ടോൺ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും അടുത്ത ഇവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന്. ദേശഭക്തി ഗാനം കേൾക്കുമ്പോൾ കുരുക്കൾ പൊട്ടുന്നു. ജയ് ഹിന്ദ് കേൾക്കുമ്പോൾ ഏയ് സഹിക്കാൻ വയ്യ. വന്ദേ മാതരം അവർക്ക് പറ്റില്ല. ഹിന്ദുസ്ഥാൻ എന്ന് കേൾക്കുന്നത് പോലും അവർക്ക് അപസ്മാരം പോലെയാണ്. നോക്കണം, ഒരു സർവകലാശാല, ഒരു യൂണിവേഴ്സിറ്റി, അതിന്റെ കീഴിലാണ് ഇത്രയും സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെയാണ് ഇനി വിശ്വസിക്കുന്നത്? രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം ഉഗ്ര സ്ഫോടന ശേഷിയുള്ള ഈ സ്ഫോടക വസ്തുക്കൾ അൽഫലാഹ് എന്ന് പറയുന്ന സർവകലാശാലയിൽ. നമ്മൾ വിചാരിക്കും യൂണിവേഴ്സിറ്റികളിൽ ഉള്ളത് എന്താ, കുട്ടികൾക്ക് റിസർച്ച് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളാണ്, പുസ്തകങ്ങളും പഠനങ്ങളും കണ്ടെത്തലുകളുമാണ്, പാതി വഴിക്ക് നിന്നുപോയിട്ടുള്ള കണ്ടുപിടുത്തങ്ങളാണ് എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ അവൻ പ്രൊഫസറായിട്ടും കാര്യമില്ല, അവന്റെ ഉള്ളിൽ ജിഹാദിത്തരമാണ്. അവൻ ഡോക്ടറായിട്ടും കാര്യമില്ല, അവന്റെ ഉള്ളിൽ ഖുർആനാണുള്ളതെങ്കിൽ. ഈ തീവ്രവാദികളെയും ഈ ഭീകരന്മാരെയും തിരിച്ചറിഞ്ഞ് ഒറ്റപ്പെടുത്താതെ എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ മതേതരത്വം വിളയാടുമെന്ന് നമ്മൾ പറയുന്നത്? നമ്മുടെ മക്കൾക്കും അവരുടെ മക്കൾക്കും സ്വസ്ഥമായും സമാധാനത്തോടെയും സന്തോഷമായി നാട്ടിൽ ജീവിക്കണമെങ്കിൽ ഇവരെ നമ്മൾ തിരിച്ചറിഞ്ഞേ മതിയാകും.
ഈ ഭീകരന്മാർ നമ്മുടെ നാട് തകർക്കും. അവരുടെ പല സന്ദർഭങ്ങളിലുമുള്ള സമീപനങ്ങൾ മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാ മതി. ഇവര് പൊതുവെ വിചാരിക്കും ഡോക്ടർമാരെ ഒന്നും നമ്മള് സംശയിക്കത്തില്ലല്ലോ, ഏ കാരണം അവര് വിദ്യാസമ്പന്നരല്ലേ, കുറച്ചൊക്കെ തലയ്ക്കകത്ത് പിന്നെ വെളിവും വെള്ളിയാഴ്ചയും ഒക്കെ ഉള്ളവരല്ലേ. അതുകൊണ്ട് ഡോക്ടറോ എഞ്ചിനീയറോ കളക്ടറോ ഒക്കെ ആയിക്കഴിഞ്ഞാലേ അവരുടെ ഉള്ളിൽ നിന്നും തീവ്രവാദം പോകുമെന്നൊന്നും ധരിക്കരുത്. ഇല്ല, ഡോക്ടർ സാക്കിർ നായിക്ക് കൊടും ഭീകരൻ, ഇന്ത്യയുടെ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിക്കപ്പെട്ട കൊടും ഭീകരൻ ഡോക്ടറല്ലേ റാഷിദ് അബ്ദുള്ള എന്ന് പറയുന്ന കണ്ണൂർക്കാരൻ. കാസർഗോഡ് നിന്നാണ് അവൻ സിറിയയിലേക്ക് പോയത് പൊട്ടിത്തെറിക്കാൻ. നമ്മുടെ എം എം അക്ബറിന്റെ പീസ് സ്കൂളില് പ്രൊഫസർമാർക്ക് ക്ലസ്റ്റർ കൊടുക്കുന്ന പ്രൊഫസർ. വിദ്യാഭ്യാസത്തിന്റെ കുറവാണോ? അല്ല, ഇവര് വിദ്യാഭ്യാസത്തിന്റെ പ്രശ്നമേ അല്ല ഇവിടെ ഉദിക്കുന്നില്ല. മറിച്ച് ഇവിടെയുള്ള ശരിയായ പ്രശ്നം ആറാം നൂറ്റാണ്ടിലെ ഗോത്ര പുസ്തകം ഉൽപ്പാദിപ്പിച്ച സംസ്കാരമാണ്. ഈ ലോകത്തെ മുഴുവനും ഇസ്ലാം മത രാജ്യമാക്കി മാറ്റുന്നതിനു വേണ്ടിയും കാഫിറുകളെ ഇല്ലായ്മ ചെയ്യുന്നതിനു വേണ്ടിയും ഇവർ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. രാജ്യത്തിന്റെ തലസ്ഥാനം തകർക്കാനാണ് ഇവർ പദ്ധതിയിട്ടത്. രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ ഒരു യൂണിവേഴ്സിറ്റിയിൽ സൂക്ഷിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ഏ ആരുടെ അറിവോടുകൂടിയാണ്? അൽ ഫലാഹ് എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ എങ്ങനെ വന്നു? രണ്ട് ഡോക്ടർമാരുടെ വീടുകളിൽ നിന്നാണ് ഈ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തത്. ഡൽഹി മുഴുവനും കത്തിക്കണമെന്നാണ് ഇവർ പ്ലാൻ ചെയ്തിരുന്നത്. ഡോക്ടർമാരെ സംശയിക്കില്ല എന്നാണ് ഇവർ ധരിച്ചിരുന്നത്. ഇവരുടെ വാട്സാപ്പ് ചാറ്റുകൾ, ഡിജിറ്റൽ രേഖകളെല്ലാം എൻ ഐ എയുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, എ ടി എസിന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, പോലീസിന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ കയ്യിലുണ്ട്. ഡോവൽ ടീം അത് കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്യും. ഡോക്ടർമാരെ സംശയിക്കില്ല എന്നിവർ നേരത്തെ തന്നെ ചില മുൻകരുതലുകൾ. അങ്ങനെയാണ് ഇവർ ഇവരുടെ വീടുകളിൽ സ്ഫോടക ശേഖരം സൂക്ഷിച്ചത്. ആർക്കെതിരെ ഉപയോഗിക്കാൻ, എവിടെ ഉപയോഗിക്കാൻ, ഇവർക്ക് എവിടെ നിന്നത് കിട്ടി?
ആരാണ് ഇവരെ ഇതിവിടെ കൊണ്ടുവയ്ക്കാൻ സഹായിച്ചത്? ഇവരുണ്ടാക്കിയതാണോ? ഇവർക്ക് പിന്നിൽ ഒന്നോ രണ്ടോ പേരല്ല. ഇപ്പോ അറസ്റ്റിലായിട്ടുള്ള ഡോക്ടർ ആദിൽ, ഡോക്ടർ മുസമ്മിൽ, ഇവര് രണ്ട് പേരെയും ചോദ്യം ചെയ്തപ്പോൾ വീട്ടിൽ കൂടുതൽ സ്ഫോടക വസ്തുക്കൾ ഉണ്ട് എന്ന അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാകും. അപ്പോൾ അവര് തന്നെ പറയുന്നു, ഡൽഹി മുഴുവനും തകർക്കാനാണ് ഞങ്ങൾ പദ്ധതിയിട്ടത്. ഇതിന്റെ മീറ്റിങ്ങുകൾ നടന്നത്, ഇതിന്റെ ഗൂഢാലോചനകൾ നടന്നത് ഇവിടെ എങ്ങുമല്ല, പാകിസ്ഥാനിലാ. പാകിസ്ഥാനിൽ നടന്ന ഗൂഢാലോചനയിൽ ഡൽഹിയിലെ യൂണിവേഴ്സിറ്റിയിലെ രണ്ട് പ്രൊഫസർമാർ, ഡോക്ടർമാർ, ഇവർക്കൊക്കെ എങ്ങനെയാണ് ഇതിനകത്ത് പങ്കുവന്നത്? ഈ ഡോക്ടർമാർക്ക് പിന്നിൽ ജെയ്ഷെ മുഹമ്മദ് എന്ന സംഘടന, അൻസാർ ഗസുവത്തുൽ ഹിന്ദ്, ഇന്ത്യയെ യുദ്ധം ചെയ്ത് തോപ്പിക്കണമല്ലോ, ആ സംഘടന ഇതുമായിട്ട് ബന്ധമുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഈ മതക്കാർ ഡോക്ടറായിട്ടും കാര്യമില്ല, എഞ്ചിനീയർ ആണെങ്കിലും കളക്ടർ ആണെങ്കിലും പ്രൊഫസർ ആണെങ്കിലും ഇവരുടെ ഉള്ളിൽ കിടക്കുന്നത് ജിഹാദിത്തരവും തീവ്രവാദവുമാണെങ്കിൽ എന്ത് ചെയ്യും? അപ്പോ ഇവരുടെ ഉള്ളിലുണ്ടൊരു ജിഹാദി. എല്ലാ മുസ്ലിമിന്റെ ഉള്ളിലും ഒരു വർഗീയവാദി ഉറങ്ങിക്കിടക്കുന്നു എന്ന് പറയുന്നത് പോലെ എന്റെ വിശ്വാസവും എന്റെ ആശയവും എന്റെ ആദർശവും എന്റെ മതവും എന്റെ നിലപാടുകളും എന്റെ ഗ്രന്ഥവും മാത്രമാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരു തീവ്രവാദി എല്ലാ മുസ്ലിമിന്റെ ഉള്ളിലും. ഉള്ളിൽ ഒരു വർഗീയവാദി ഇല്ലാത്ത എത്ര മുസ്ലിങ്ങളെ നിങ്ങൾക്കറിയാം? ശുദ്ധ ശുഭ്ര വെള്ള വസ്ത്രം പോലെ ശുഭ്രമായിട്ടുള്ള പ്രതലം പോലെയുള്ള ഫ്രഷ് ബ്രെയിനിലേക്ക് മൂന്ന് മൂന്നര വയസ്സ് മുതൽ ഇഞ്ചക്ട് ചെയ്യപ്പെടുന്ന ഈ ഭീകരത മദ്രസകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. അവര് അത് ആണ് ആദ്യമായിട്ട് ഇവർക്ക് ലഭിക്കുന്നത്. അതിൽ നിന്ന് എത്ര വലിയ രൂപത്തിലുള്ള ഭൗതിക വിദ്യാഭ്യാസം ഇവർ നേടിയാലും ശരി, എത്ര എത്ര സയന്റിസ്റ്റുകളെയും എത്ര ഡോക്ടർമാരെയും നമുക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ ശക്തമായ രൂപത്തിൽ അപലപിക്കുന്നത്. ഇവരുടെയൊക്കെ ഉള്ളിലുണ്ടൊരു തീവ്രവാദി ഒളിച്ചിരിപ്പുണ്ട്. അവസരത്തിനൊത്ത് അത് അവന്റെ അകത്തെ തീവ്രവാദി പുറത്തു വരും. ഇസ്രായേൽ ഹമാസ് പ്രശ്നം വന്നപ്പോ നമ്മൾ കണ്ടില്ലേ, പിടിക്കപ്പെട്ടത് കുറച്ചു പേര് മാത്രമാണ് ഈ ഭീകരന്മാരിലെ. ബാക്കിയുള്ളവർ നിശബ്ദരാണ്. അവരൊക്കെ സ്ലീപ്പിംഗ് സെല്ലുകളിലുണ്ട്. അവരൊക്കെ സ്ലീപ്പർ സെല്ലുകളായിട്ട് നമുക്കിടയിൽ. അപ്പോ ഇവർക്ക് കൂട്ടായിട്ട് നമ്മുടെ നാട്ടിലെല്ലാ മേഖലകളിലുമുള്ള ആളുകൾ, പോലീസാണെങ്കിലും കസ്റ്റംസ് ആണെങ്കിലും പട്ടാളമാണെങ്കിലും ഇ ഡി ആണെങ്കിലും എല്ലാം, ഇവന്റെയൊക്കെ മോന്തകൾ ശ്രദ്ധിച്ചിട്ടുണ്ട് ഈ പിടിക്കപ്പെട്ട. ആടിന്റെ പൂട പോലെ തിങ്ങിയ കുറച്ച് താടിയും മനുഷ്യക്കോലമുണ്ട്. ഇവനെയൊക്കെ നമ്മുടെ നികുതി പണത്തിൽ തീറ്റിപ്പോറ്റേണ്ടത്. ഏ ഗാസയില് ഹമാസ് ഭീകരർ നടത്തിയ അതേ തന്ത്രം തന്നെയാണ് ഇവര് ഡൽഹിയിലും നടത്തിയത്. ആശുപത്രികൾക്കകത്ത്, ആതുരാലയങ്ങൾക്കകത്ത്, മതകേന്ദ്രങ്ങളുടെ ഉള്ളിൽ ഇവര് വളർത്തിക്കൊണ്ടുവരുന്ന തീവ്രവാദികളും ഭീകരവാദികളും, അവര് വളർത്തിക്കൊണ്ടുവരുന്ന ആയുധങ്ങൾ, സ്ഫോടക വസ്തുക്കൾ, ഇതിന്റെ ബേസാണ് അവസാനിപ്പിക്കേണ്ടത്. എല്ലാ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും പദ്ധതികളും ഇവരാവിഷ്കരിക്കുന്നത് മദ്രസകളിൽ നിന്നാണ്, മസ്ജിദുകളിൽ നിന്നാണ്. ചെറിയ കുഞ്ഞുങ്ങളെ കണ്ടോ, സംവരണത്തിൽ പഠിച്ചവനല്ലേ ഈ ഡോക്ടർമാര്. ഏ ഇനിയും ഇവന്റെ ഉള്ളിലുള്ളത് ഈ തീവ്രവാദമാണെങ്കിൽ ഇവനെ ഇറച്ചി വെട്ടുകാരനായാലെന്താ? ഏ ഇവൻ കൂട്ടിക്കൊടുപ്പുകാരനായാലെന്താ? ഡോക്ടറായാലെന്താ? കളക്ടറായാലെന്താ? ഇവരിൽ നിന്ന് നമ്മൾ രാജ്യസ്നേഹം പ്രതീക്ഷിക്കണം. ഗാസയിലെ ആശുപത്രിയിൽ ബോംബിട്ടതിനെ വിമർശിക്കുന്ന ഡോക്ടർമാരാണിവ. ഇവര് യൂണിവേഴ്സിറ്റികളിലും ആശുപത്രികളിലുമൊക്കെ സ്ഫോടക വസ്തുക്കൾ കൊണ്ടുവന്ന് സൂക്ഷിക്കുന്നു. അത് തന്നെയല്ലേ ഹമാസും ചെയ്യുന്നത്. ഈ ജിഹാദികളെ സഹായിക്കാനും ഇവരെ പ്രോത്സാഹിപ്പിക്കാനും ഇവരെ വിമർശിച്ചാൽ നമ്മളെ തെറി വിളിക്കാനും ഒക്കെ വരുന്ന ഭീകരന്മാരെ ഒരഞ്ചടി അകലത്തിൽ നിർത്തിക്കോ. ഇവരെ പുറം ലോകം കാണാൻ പോലും അനുവദിക്കരുത്. ഇവരെ രക്ഷപ്പെടാൻ അനുവദിച്ചാൽ, ഇവരെ ജാമ്യത്തിൽ വിട്ടാൽ ഇതിനേക്കാൾ കൊടും ഭീകരത നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ അനുഭവിക്കേണ്ടി വരും.
ഇത്രയും ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിട്ട് ഇവന്മാര് ഡോക്ടറായിട്ട് എന്താ കാര്യം? ഇവന്റെ മുമ്പിൽ വരുന്ന കാഫിറുകൾക്ക് കൃത്യമായിട്ടുള്ള പ്രോപ്പർ ഗൈഡൻസോ ചികിത്സയോ കൊടുക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ട്? ഈ തീവ്രവാദികള് എവിടെ എത്തിയാലും മദ്രസകളിൽ നിന്ന് പഠിക്കുന്ന തീവ്രവാദം ഇവരെയും കൊണ്ടേ പോകും. ഇവരുടെ രക്തത്തിലും ഇവരുടെ മനസ്സുകളിലും അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഈ തീവ്രവാദം ആദ്യം രാജ്യത്തിനെതിരാണ്. അവര് മതേതരത്വത്തിനെതിരാണ്, അന്യമതസ്ഥർക്കെതിരാണ്. ഇതാണ് Palestine, Sudan, Yemen, Ethiopia, Sweden നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. മറ്റുള്ളവര് സുഖമായും സന്തോഷമായും ജീവിക്കുന്ന ഏത് രാജ്യത്തായിരുന്നാലും ശരി, ഇവര് വലിഞ്ഞ് കേറി ഇവരിതൊക്കെ അങ്ങോട്ട് ചെയ്യും. കാരണം ഇവർക്ക് ഇവരുടെ മതം വളർത്തണം. ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഖുർആനിൽ പറഞ്ഞു വെച്ചതാണ്, നിങ്ങൾക്ക് വലിയ ഒരു ദൗത്യമുണ്ട്, അത് ഈ മതം വളർത്തലാണ്. ലോകം മുഴുവനും ഇസ്ലാമിനെ മാത്രം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ഭാരിച്ച ഒരു ബാധ്യത നിങ്ങൾക്കുണ്ട്. എക്സാമ്പിൾ പറഞ്ഞു, നമ്മുടെ നാൽപ്പത്തിയാറ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒരു മഹാമനുഷ്യനാണ് A P J Abdul Kalam. നമ്മൾ മനസ്സിലാക്കുന്ന ഒരു നല്ല രാജ്യസ്നേഹിയായിട്ടുള്ള ഒരു സയന്റിസ്റ്റ്, അഹങ്കാരമില്ലാത്ത, അഹംഭാവവും താൻ പ്രമാണിത്വവും തീവ്രവാദവുമില്ലാത്ത, മനുഷ്യരെ മനുഷ്യരായി കാണാൻ, രാഷ്ട്രത്തെ രാഷ്ട്രമായും രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യസ്നേഹിയായിട്ടുള്ള ഒരു ഇന്ത്യൻ പൗരൻ. അദ്ദേഹം മരിച്ചപ്പോൾ ആരെങ്കിലും മയ്യത്ത് നമസ്കരിച്ചതായിട്ട് നിങ്ങൾക്കറിയാം? ഇവിടെയുള്ള ഏതെങ്കിലും ഒരു വിശ്വാസി? എങ്ങും ഞാൻ വായിച്ചിട്ടില്ല. ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ വരണേ, ഞാൻ കണ്ടിട്ടില്ല. പാകിസ്ഥാനിലെ കൊടും ഭീകരനായിട്ടുള്ള തീവ്രവാദി ചാവേറായി അജ്മൽ കസബിനെ തൂക്കിലേറ്റിയപ്പോൾ ഈ നാട്ടിൽ മയ്യത്ത് നമസ്കാരം നടന്നു. ഈ കേരളക്കരയിൽ കേരള മുസ്ലിങ്ങൾ, ലോകത്തിലെ സകല തീവ്രവാദത്തിന്റെയും ബേസ് ഈ കേരളം. നിങ്ങൾ എത്ര നമ്മളെ അമർച്ച ചെയ്യാൻ ശ്രമിച്ചാലും, തെറിവിളികൾ കൊണ്ട് അഭിഷേകം ചെയ്തിരുന്നാലും ശരി, പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും.
യഹിയാ സിൻവാറിന് വേണ്ടിയും ഇസ്മയിൽ ഹനിയ എന്ന് പറയുന്ന ഹമാസിന്റെ കൊടും ഭീകര നേതാക്കൾക്കു വേണ്ടി ഈ കേരളത്തിൽ പ്രതിഷേധങ്ങൾ നടന്നു, മയ്യത്ത് നമസ്കാരങ്ങൾ നടന്നു. ഇവരുടെ ലക്ഷ്യം എന്താ? ഭീകരത വളർത്തുക. ഇവിടെ തുണി പൊക്കി നോക്കി ഓരോരുത്തരെയും ഇവൻ സുഡുവാണോ അല്ലേ എന്ന്, അല്ല ഇവൻ മുറിയനാണോ അല്ലേ കൺഫേം ചെയ്യും. അതാണ് പഹൽഗാമിൽ നമ്മൾ കണ്ടത്. രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നത് ഏത് തീവ്രവാദിയാണെങ്കിലും ശരി, അവന്റെ വിദ്യാഭ്യാസം കണക്കിലെടുക്കാൻ പറ്റില്ല. ജയിലിലിട്ട് അവനെ തീറ്റിപ്പോറ്റരുത്. നമ്മുടെ നികുതി പണത്തിൽ നിന്ന് തീർത്ത് കളയണം, തീർത്ത് കളയണം. കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു പിക്ചർ കണ്ടായിരുന്നു. കുറച്ച് വിദ്യാർത്ഥികള് വന്ദേമാതരം പാടിയല്ലോ, ദേശഭക്തി ഗാനമാണ്. അതിന്റെ പേരില് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ മന്ത്രി ശിവൻകുട്ടി. സ്കൂൾ കുട്ടികളുടെ കയ്യില് സ്വന്തം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ തന്തയ്ക്ക് വിളിക്കുന്ന ബാനർ കൊടുത്തത് ആരാണ് എന്ന് അന്വേഷിക്കാൻ നമ്മുടെ മന്ത്രി ശിവൻകുട്ടി ഉത്തരവിട്ടതായിട്ട് ഞാൻ കേട്ടില്ല, ഞാൻ കണ്ടില്ല. ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്. കുറച്ച് മുസ്ലിം കുട്ടികൾ, നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല, ഞാൻ കാണിച്ചു. നരേന്ദ്രമോദിയെ തന്തയ്ക്ക് വിളിക്കുന്ന ബാനർ. നരേന്ദ്രമോദിയെ ഈ രാജ്യം നിന്റെ തന്തയുടെ വകയല്ല. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയും, നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ തന്തയുടെ വക തന്നെയാണ് ഈ രാജ്യം. കാരണം ഈ ഇന്ത്യ മഹാരാജ്യത്തെ അദ്ദേഹം എൻ്റെ കുടുംബം എന്നാണ് പറയുന്നത്. കുടുംബമായിട്ടാണ് ഈ രാജ്യത്തെ അദ്ദേഹം കാണുന്നത്. അപ്പോൾ ഈ കുടുംബത്തിലേക്ക് ഒരു രൂപത്തിലുള്ള ശത്രുക്കളുടെ കരങ്ങളും വരാതിരിക്കാൻ ആ കുടുംബത്തിനകത്ത് തന്നെ അദ്ദേഹത്തിന് എത്രയെത്ര ശത്രുക്കളുണ്ടെങ്കിലും ശരി, അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, അദ്ദേഹത്തിന്റെ ചോരയ്ക്കു വേണ്ടി ദാഹിച്ചു നിൽക്കുന്ന എത്ര പേരുണ്ടെങ്കിലും ശരി, അദ്ദേഹം മല പോലെ നിവർന്ന് നിന്ന് ഈ രാജ്യത്തിനൊരു കവചമായി മാറും. ഇന്ത്യ മഹാരാജ്യത്തെ അദ്ദേഹം കുടുംബം എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? മേരെ പ്യാരേ ദേശവാസിയോ അല്ലെ, പരിവാർ എന്ന പദമാണ് അദ്ദേഹം എപ്പോഴും ഉപയോഗിക്കാറുള്ളത്. അതെ, ഇന്ത്യ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കുടുംബമാണ്. മറ്റേത് മന്ത്രിയോ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എം പിയോ ആരായിരുന്നാലും ശരി, അവരിൽ ആരാണ് ഇന്ത്യ എൻ്റെ കുടുംബമാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്? തായ് വഴിയായി കിട്ടിയ സ്വത്താണ് എന്ന് പറഞ്ഞ് അതിനകത്ത് അഹങ്കരിച്ച ആ കസേരയ്ക്കകത്ത് കയറിയിരുന്ന് മന്ത്രി ചമഞ്ഞ് സ്വേച്ഛാധിപത്യം ചമഞ്ഞ് സുഖ സൗകര്യങ്ങൾ ആസ്വദിച്ച് മറ്റുള്ളവരെ അടക്കി ഭരിക്കണം എന്നല്ല ശ്രീ നരേന്ദ്രമോദി പറയാറുള്ളത്. ഇതെന്റെ കുടുംബമാണ്. തട്ടമിട്ട കുറച്ചു കുട്ടികളുടെ കയ്യിലെ ഒരു ബാനർ കൊടുത്തു വിട്ടിരിക്കുക, മോദിയുടെ തന്തയുടെ വകയല്ല ഈ രാജ്യമെന്ന്. ഉം. കുറേ കുട്ടികൾ ഇപ്പൊ ഇവര് കലാലയങ്ങൾ കേന്ദ്രീകരിച്ചിട്ടാണ് ഇപ്പൊ ഇവരുടെ സകലമാന പ്രകടനങ്ങളും നടക്കുന്നത്. അതാണ് ആ തട്ടമിട്ട പരാമർശങ്ങളൊക്കെ വന്നില്ലേ, തട്ടത്തിൻ മറയത്തെ പരാമർശങ്ങളൊക്കെ, അതൊക്കെ ഇതിന്റെ എഫക്റ്റാണ്. ഓ ഇവർക്ക് രാജ്യസ്നേഹം എന്ന ഒന്നില്ല. ഒന്നാമത്തെ കാര്യം, ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ തിരിച്ചറിയേണ്ടത് നമ്മളുടെ അനിവാര്യതയാണ്. ഹിന്ദു ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിലേക്കൊക്കെ ഇരച്ച് കയറി അവിടെയൊക്കെ ചെന്ന് ആദ്യമൊന്ന് അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കി നമസ്കരിക്കാൻ സ്ഥലവും ഹിജാബും വെള്ളിയാഴ്ച ദിവസത്തെ ലീവും ഹലാലുമൊക്കെയായി ഇവർക്ക് അവിടമൊക്കെ ഒരു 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 മത ആലയമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ, അതിന് എതിര് നിൽക്കുന്നതാണ് നരേന്ദ്രമോദിയോട് ഇവർക്കുള്ള കലിപ്പ്. സ്ത്രീകളെ ഇറക്കി, കുട്ടികളെ ഇറക്കി, പിന്നെ കലാലയങ്ങളിൽ നിന്ന് യുവാക്കളെയും യുവതികളെയും ഇറക്കി എത്രയായി ഇവരിങ്ങനെ കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട്. നരേന്ദ്രമോദി അങ്ങനെ വിടർന്ന് വിരിഞ്ഞ് പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് ഇവരുടെ തീവ്രവാദവും ഭീകരവാദവും ഒന്നും ഈ നാട്ടിൽ പറ്റാതെ വരും. അതുകൊണ്ട് നരേന്ദ്രമോദിയെ തന്നെ അങ്ങ് ഇല്ലാതാക്കിയേക്കാം എന്നിവർക്ക് തോന്നുവാണ്.
അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് ഇവർ നടത്തുന്നത്. പക്ഷേ അപ്പോഴും ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, നമ്മുടെ നാടിന്റെ സുരക്ഷയെ കരുതി, നമ്മുടെ നാടിന്റെ ബഹുസ്വരതയെ കരുതി ഈ തീവ്രവാദികളെ ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ തീവ്രവാദത്തോട് നിങ്ങൾ ഏത് നയം സ്വീകരിക്കണം എന്ന് ഉറക്കെ ഉറക്കെ ശക്തിയുക്തം നിർഭയത്വത്തോടു കൂടി വിളിച്ചു പറയും.
കാശ്മീരിൽ വെടിവെച്ചവൻ മതതീവ്രവാദിയാണ്, മതവിശ്വാസിയല്ല. അതുകൊണ്ടല്ലേ കൊല്ലപ്പെട്ട മനുഷ്യന്റെ അടുത്തേക്ക് രണ്ട് മുസ്ലിം ചെറുപ്പക്കാർ ഓടി വരുമ്പോ അവർ ഉച്ചത്തിൽ ഉച്ചരിച്ചത് ബിസ്മില്ലാഹ് ബിസ്മില്ലാഹ് എന്നാണ്. ഇങ്കുലാബ് ഇങ്കുലാബ് എന്ന് വിളിക്കണം എന്നുള്ള പൂതി കൊണ്ടല്ല. എന്താ ചെറുപ്പക്കാര് ഈ മനുഷ്യനെ രക്ഷിക്കാൻ ഓടിയെടുക്കുമ്പോ ഉച്ചത്തിൽ ഉച്ചരിച്ചത് ബിസ്മില്ലാഹ് ബിസ്മില്ലാഹ് എന്നാണ്. എന്തുകൊണ്ട് അവർക്ക് അങ്ങനെ കഴിഞ്ഞത്? വെടിവെച്ചവന്റെ മതം ഭീകരതയുടെ മതമാണ്, അത് മതവുമായി ബന്ധമില്ല. വെടിയേറ്റ് നിലത്തു വീഴുന്നവനെ താങ്ങിയെടുക്കാൻ ബിസ്മില്ലാഹ് എന്ന് പറഞ്ഞ് വന്നവന്റെ മതം വിശ്വാസത്തിന്റെ മതമാണ്, മറ്റേത് കുടിലതയുടെ മതമാണ്. അതാ പ്രശ്നം. ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനുകളൊന്നാണ് C S T, Chhatrapati Shivaji terminal. കുറച്ചു കൊല്ലം മുമ്പ് നല്ല തിരക്കുള്ള സമയത്ത് പ്ലാറ്റ്ഫോമിലേക്ക് ചീറ്റപ്പുലിയെ പോലെ ചാടിയിറങ്ങി കയ്യിൽ കരുതിയ എ കെ ഫോർട്ടി സെവൻ എന്ന ആധുനിക തോക്കിന്റെ കാഞ്ചിയിൽ കാരുണ്യ ലവലേശനെ വിരൽ കൊണ്ട് വലിച്ച് പ്ലാറ്റ്ഫോമിലൂടെ നടന്നു നീങ്ങുകയായിരുന്ന പാവം യാത്രികരുടെ അട്ടിവയറും നെഞ്ചകവും നോക്കി നിർത്താതെ നിറയൊഴിച്ച മുഹമ്മദ് അജ്മൽ കസബ് എന്ന് പറയുന്ന തെമ്മാടിയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? പട്ടാളക്കാർ അയാളെ കീഴ്പ്പെടുത്തി കയ്യിൽ കാരിരുമ്പു ചങ്ങലകളാൽ ബന്ധിച്ച് കോടതിയിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോകുമ്പം അജ്മൽ കസബിനോട് പത്രക്കാർ ചോദിച്ചു, മിസ്റ്റർ കസബ്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അക്ഷോഭ്യനായി ഒരു കൂസലുമില്ലാതെ ആ തെമ്മാടി മതഭീകരവാദി പറഞ്ഞു, ഉണ്ട്, മുത്തഖീനും മുജാഹിദുമായ മുസൽമാനാണ് ഞാൻ, എനിക്കൊന്നിനെയും ഭയമില്ല. എന്താ മുത്തഖീൻ? സത്യവിശ്വാസി. എന്താ മുജാഹിദ്? പടച്ച തമ്പുരാന്റെ
മുത്തഖി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവൻ, മുഅ്മിൻ എന്ന് പറഞ്ഞാൽ നല്ല കറകളഞ്ഞ സത്യവിശ്വാസി.
മുന്നിലല്ലാതെ തലകുനിക്കാൻ സന്നദ്ധനല്ലാത്ത സുധീരനായ ഇസ്ലാമിക പോരാളി, അതാണ് മുജാഹിദ്. സത്യസന്ധനും വിശ്വാസിയുമായ സുധീരനായ മുസ്ലിം മുസൽമാനാണ് ഞാൻ എന്നാണ് അജ്മൽ കസബ് പറഞ്ഞത്. ഈ തിരൂരിലെ തൃപ്പങ്ങോട്ടെ ഈ കുരുക്കൽപ്പടിയിലെ സാധാരണ മനുഷ്യരെ, എല്ലാ പാർട്ടിയിലും പെട്ട മനുഷ്യരെ സാക്ഷി നിർത്തി സഖാവ് കുട്ടേട്ടന്റെ പാർട്ടിക്ക് വേണ്ടി ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു, മുഹമ്മദ് അജ്മൽ കസബ് മുസൽമാനാണെങ്കിൽ ഈ ചെങ്കൊടി പാർട്ടി പറയുന്നു ഞങ്ങൾ ഇസ്ലാമിനെതിരാണ്, കസബിന്റെ ഇസ്ലാം ഞങ്ങൾക്ക് വേണ്ട. ഇതാ ഞങ്ങളുടെ നിലപാട്.
ഗോഡ്സെ ഗാന്ധിയെ വെടിവെച്ചു കൊന്നവനാണ്. തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മാസം മുപ്പതിന് വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചു മണി കഴിഞ്ഞ് പതിനേഴ് മിനിറ്റുള്ളപ്പോൾ മനു ആഭ എന്ന് പറയുന്ന രണ്ട് സഹായി പെൺകുട്ടികളുടെ തോളത്ത് കൈയിട്ട് പ്രാർത്ഥനയ്ക്കെത്താൻ നേരം വൈകിയതിൽ വേവലാതി പിറുപിറുത്ത് പ്രകടിപ്പിച്ചുകൊണ്ട് അനാരോഗ്യത്തെയും അസുഖത്തെയും പ്രായാധിക്യത്തെയും വകവെക്കാതെ നേരത്തിന് പ്രാർത്ഥനാ മണ്ഡപത്തിലെത്തണമെന്ന വാശിയോടെ ബിർളാ മന്ദിരത്തിന്റെ പുൽത്തകിടിയിലൂടെ പതുക്കെ പതുക്കെ നീട്ടി വലിച്ച് നടക്കുകയായിരുന്ന ബാപ്പുജിയെ പ്രണമിക്കാനാണ്, നമസ്കരിക്കാനാണ് എന്ന വ്യാജേന കുമ്പിട്ട് കാൽ തൊട്ട് നിവരുമ്പോ അരയിൽ കരുതലോടെ സൂക്ഷിച്ചിരുന്ന ബരേറ്റ തോക്കെടുത്ത് കാരുണ്യമില്ലാതെ എല്ലിൻ കൂട് കെട്ടിയ ശുഷ്കിച്ച മാറിലേക്ക്, ബാപ്പുജിയുടെ തിരുനെഞ്ചിലേക്ക് നിർത്താതെ മൂന്നു തവണ വെടിയുണ്ട വായിച്ച കവലച്ചട്ടമ്പിയുടെ പേരാണ് ആർ എസ് എസിന്റെ തെമ്മാടി നാഥുറാം വിനായക ഗോഡ്സെ. അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നീട് തൂക്കിലേറ്റാൻ കൊണ്ടുപോയി. തൂക്കിലേറ്റാൻ കൊണ്ടുപോകുന്നതിനു മുമ്പ് ജയിലധികാരികൾ ചോദിച്ചു, താങ്കൾ നിനക്ക് എന്താണ് അവസാനത്തെ ആഗ്രഹം? അയാൾ പറഞ്ഞു, എനിക്കൊരു മരണപത്രം തയ്യാറാക്കണം. കടലാസ് എത്തിച്ചു കൊടുത്തു. അമർത്തിപ്പിടിച്ച പേന കൊണ്ട് അയാൾ അവരുടെ അന്ത്യാഭിലാഷം എഴുതി വെച്ചു. കുറെ കാര്യമുണ്ട്, ഞാൻ വിസ്താര ഭയത്താൽ വിട്ടുകളയുകയാണ്. തന്റെ അന്ത്യാഭിലാഷ പത്രിക എഴുതി പൂർത്തീകരിച്ച് അടിയിൽ ഒപ്പുവെക്കുന്നതിന് മുമ്പ്, ഇപ്പൊ സഖാക്കളൊക്കെ കത്തെഴുതുമ്പം അഭിവാദ്യങ്ങളോടെ, അല്ലാത്തവരാണെങ്കിൽ സസ്നേഹം, വിശ്വസ്തയോടെ, ഉപചാരപൂർവം എന്നൊക്കെ എഴുതില്ലേ നമ്മള്? അങ്ങനെ എഴുതുന്നതിന് പകരം നാഥുറാം വിനായക ഗോഡ്സെ തന്റെ അന്ത്യാഭിലാഷ പത്രിക പൂരിപ്പിച്ച് പൂർത്തീകരിച്ച് അടിയിൽ ഒപ്പുവെക്കുന്നതിന്റെ മേലെഴുതിയ ഉപചാരവാക്യം ഇങ്ങനെയാണ്: ഞാൻ സനാതന ഹിന്ദു നാഥുറാം വിനായക ഗോഡ്സെ എന്ന്. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഉറക്കെ പറയാൻ ആഗ്രഹിക്കുന്നു, നാഥുറാം വിനായക ഗോഡ്സെ സനാതന ഹിന്ദുവാണെങ്കിൽ ഞങ്ങൾ